ഞങ്ങളവിടെ തന്നെ ആയിരുന്നു, പുറത്തായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾക്ക് എൻഗേജ്മെൻറ്റിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല. ഇപ്പം പരി ആ പരിക്കേറ്റു എന്ന് പറഞ്ഞു.
ഒരാൾക്ക് പരിക്കേറ്റു എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ടോ?
പിന്നെ അത് കുറേ അപ്പുറത്തേക്കാണ്, ഒരു അഞ്ഞൂറ് മീറ്ററോളം ദൂരം ഉണ്ടാവും.
എത്ര ദൂരം ഉണ്ടാവും ഇപ്പൊ മൊത്തത്തിൽ ഇവിടുന്ന്?
അഞ്ഞൂറ് മീറ്ററോളം ദൂരം ഉണ്ടാവും.
ഇവിടുന്ന് മൊത്തത്തിൽ അഞ്ഞ അത്ര ഉണ്ടാവും.
ആ അത്രയും ഉണ്ടാവും. ആ
കാട്ടിലാണോ കാട്ടിലാണോ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്?
ദിവസം ഈ കടുവയുടെ
ആ കാട്ടിൽ
കാട്ടിലാണ്.
ചേച്ചി, ഇന്നലെ വൈകിട്ട് നല്ല ശബ്ദം കേട്ടിരുന്നോ ഇതിൻ്റെ?
ഇന്നലെ ഒരു എട്ടര ഒൻപത് മണിയോടടുത്തിട്ടാണ് ഇതിൻ്റെ ശബ്ദം കേട്ടത്.
ആ
ആ കൂടെ തന്നെയാണ് കുരങ്ങിൻ്റെ ഒച്ചയും കൂടെ കേട്ടത്.
കേട്ടത്. ആ ആ
ഭയങ്കര കരച്ചിലായിരുന്നു. അന്നേരം ഞാൻ നമ്മുടെ വാച്ചറിനോട് വിളിച്ച് പറഞ്ഞു.
ആ ആ
അവരപ്പത്തേക്ക് ഇൻഫോം ചെയ്ത് പിന്നെ എല്ലാവരോടും അറിയിച്ചു. പിന്നെ അപ്പത്തേക്ക് ഇവിടെ വണ്ടി വന്നു. ഇവിടെ ആറരയ്ക്കാണ് അവർ പോയത്.
ആ പിന്നെ ഇന്നലെ ഇന്നലെ രാത്രി നിങ്ങൾ പുറത്തുനിന്ന് ഇറങ്ങിയില്ലല്ലോ? ആ
ഇല്ലില്ല, രാത്രി പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല.
ആ പ്രദേശത്ത് കൂടുതൽ വീടുകളുണ്ടോ? കൂടുതൽ ആളുകളുണ്ടോ?
ഇല്ല, ഞാൻ നമ്മളെ വീട് രണ്ട് വീടാണ് ഏറ്റവും ലാസ്റ്റ് ഉള്ളത്. ഏറ്റവും ലാസ്റ്റത്തെ വീടാണത്. അവിടെ നിന്ന് അങ്ങോട്ടേക്കില്ല, പിന്നെ അങ്ങോട്ടേക്ക് ഫോറസ്റ്റാണ്.
ഇന്നലെ ചേച്ചി ശബ്ദം കേട്ടെന്ന് പറഞ്ഞ സ്ഥലത്താണോ ഇപ്പം ഫോറസ്റ്റുകാർ പോയേക്കുന്ന പോലെ മനസ്സിലായിട്ടുണ്ടോ അങ്ങനെ?
ഈ ഭാഗത്താണ് ശബ്ദം കേട്ടത്, നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്.
ആ
അതിൻ്റെ കുറച്ചപ്പുറത്ത് മാറിയിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
ആ
ശബ്ദം കേട്ടാൽ അടുത്ത് തന്നെയാണ്.
ശബ്ദം കേട്ട് കുറച്ചപ്പുറത്തേക്കാന്നാണ് പറഞ്ഞത്.
ആ ഈ കുരങ്ങൻ്റെ ശബ്ദം കേട്ട് രാത്രിയിലാണല്ലോ. ഇന്ന് രാവിലെ അതിൻ്റെ എന്തെങ്കിലും സൂചനകളോ വല്ലതും തൊട്ട് ഒന്നും ഉണ്ടായില്ല.
ആ രാത്രി ഇല്ല, ഒന്നുമില്ല. അതിങ്ങനെ ഓടുന്ന ഈ വലിയ മൃഗങ്ങളൊക്കെ പോകുമ്പം കുരങ്ങ് വല്ലാണ്ട് ശബ്ദിച്ച് കരയും.
ആ ആ
ഇത് ഞങ്ങൾ കുറേ കാലമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് അറിയാം ആ ശബ്ദങ്ങളൊക്കെ.
ആ ആ.
നിങ്ങളിപ്പോ ഇവിടുന്ന് മാറിപ്പോവാണല്ലേ?
മാനാണെങ്കിലും.